My precious children of God, I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
വിലയേറപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനം.
Today we are going to meditate from Mark chapter 9 verse 23.
മർക്കോസ് 9:23 വാക്യം നമുക്ക് ധ്യാനിക്കാം.
It says, Jesus said to a man who brought his son who was sick, "If you can believe, my son, all things are possible to him who believes."
തൻ്റെ മകനെ സൗഖ്യമാക്കുവാൻ വേണ്ടി യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന പിതാവിനോട് യേശു പറയുകയാണ്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു.
The Word of God says, if you believe, you shall see the glory of God.
വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു.
And 1 John chapter 5 verse 4 also says, this is the victory that has overcome the world.
1 യോഹന്നാൻ 5:4 പറയുന്നത്, ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ എന്നാണ്.
We have to believe and we should thank God for all that we have received.
നാം വിശ്വസിക്കുകയും നാം പ്രാപിച്ച സകലത്തിനും വേണ്ടി കർത്താവിന് നന്ദി പറയുകയും വേണം.
Colossians chapter 2 verse 7 says, being rooted and built up in the Lord and established in the faith as you have been taught, abounding in it with thanksgiving.
കൊലോസ്യർ 2:7 പറയുന്നത്, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പീൻ.
So, my friends, you must know when you pray, you must believe that God will supply all your need according to your faith.
നിങ്ങളുടെ വിശ്വാസത്തിനൊത്തവണ്ണം കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളെ മാനിക്കുമെന്നുള്ളത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
And then it should be continued with thanksgiving.
അതിനുശേഷം നിങ്ങൾ നന്ദിയോടെ സ്തോത്രം പറയണം.
Then it will be fulfilled.
അപ്പോൾ അത് നിവൃത്തീകരിക്കപ്പെടും.
First, you must have faith.
ആദ്യം നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകണം.
With faith, you should ask the Lord.
വിശ്വാസത്തോടെ ദൈവത്തോട് യാചിക്കണം.
And along with that, you should say, thank you, Jesus, you have already given to me.
എനിക്ക് തന്നിരിക്കിയാൽ സ്തോത്രമെന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുകയും വേണം.
That is faith.
അതാണ് വിശ്വാസം.
God says, when you thank Him, the presence of God will be there.
ദൈവത്തിന് നന്ദി പറയുന്ന സമയത്ത് ദൈവസാന്നിധ്യം അവിടെ ഉണ്ടാവുമെന്ന് കർത്താവ് പറയുന്നു.
1 Thessalonians 5:18 says, in everything, see, in everything give thanks, for this is the will of God in Christ Jesus for you.
1 തെസ്സലോനിക്കർ 5:18 പറയുന്നു, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം.
See the life of David.
ദാവീദിന്റെ ജീവിതം നോക്കുക.
If you read Psalm 34 verse 1, he says, I will bless the Lord at all times. His praise shall continually be in my mouth.
34-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവിടുത്തെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്നാണ്.
So go on thanking God.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കുകയാണ്.
The more you thank Him, the more you will feel the presence of God.
എത്രയധികം നന്ദി പറയുന്നു അത്രത്തോളം ദൈവ സാന്നിധ്യമുണ്ടാകും.
1 Samuel 30, 6 and 17 verses say, David went through a troublesome time.
ദാവീദ് ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയതായിട്ട് 1 ശമൂവേൽ 30:6-17 പറയുന്നു.
But during that time, he started praising God, believing that God will do a miracle.
ആ സമയത്ത് അദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ അത്ഭുതത്തിൽ വിശ്വസിച്ച് കാത്തിരുന്നു.
So if you read the same chapter, 30th chapter, verse 19, we read, David recovered all. Whatever he lost, he recovered everything.
ആ 30-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ ദാവീദിന് നഷ്ടമായതൊക്കെയും ദാവീദ് തിരികെ കൊണ്ടുവന്നതായി നാം കാണുന്നു.
So my friends, in the same way, you might have lost so many blessings in your life.
ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും അനേക അനുഗ്രഹങ്ങൾ നഷ്ടമായിട്ടുണ്ടാവാം.
God is going to supply that need right now in a double measured way when you thank Him from the bottom of your heart.
നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും അവിടുത്തേക്ക് നന്ദി ചെലുത്തുമ്പോൾ അവിടുന്ന് തീർച്ചയായും അത് ഇരട്ടിപ്പങ്കായി നിങ്ങൾക്ക് മടക്കിത്തരും.
Shall we pray and receive all the blessing you need right now?
നിങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്കിപ്പോൾ തന്നെ പ്രാർത്ഥിക്കാം.
Our precious Heavenly Father, thank you for the wonderful presence.
വിലയേറപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യത്തിനായി നന്ദി.
You know the lives of your children, Father.
അവിടുത്തെ മക്കളുടെ അവസ്ഥ അവിടുന്ന് അറിയുന്നല്ലോ.
They may be lacking in many things.
പല കാര്യങ്ങളിലും അവർക്ക് മുടക്കമുണ്ടായിരിക്കാം.
They may be in need of many things.
അവർ അനേക ആവശ്യങ്ങളിലായിരിക്കാം.
Maybe they lost their health, Master.
അവരുടെ ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കാം.
They lost their wealth.
സമ്പത്ത് നഷ്ടപ്പെട്ടിരിക്കാം.
They lost their peace.
സമാധാനം നഷ്ടപ്പെട്ടിരിക്കാം.
Whatever may be, Father, supply all the need right now.
അതെന്തായിരുന്നാലും ഇപ്പോൾ തന്നെ അവിടുന്ന് മാനിക്കുമാറാകണമേ.
We unite our hearts and cry unto Thee to supply all the need of your children right now.
ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തെ ഒരുമിപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ ഇപ്പോൾ തന്നെ മാനിക്കണമേ.
And we give you all glory and honor because you are going to supply every need in a beautiful way.
അവിടുന്ന് വളരെ മനോഹരമായ രീതിയിൽ അവരുടെ ആവശ്യങ്ങളെ മാനിക്കുവാൻ പോകുന്നതിനായി ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുകയാണ്.
We believe and take victory in the name of Jesus.
ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു.
Hallelujah.
Hallelujah.
Children of God, thank Jesus along with me.
ദൈവമക്കൾ എന്നോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം.
Say hallelujah.
Hallelujah പറഞ്ഞാട്ടെ.
Hallelujah.
Hallelujah.
Glory to God.
ദൈവത്തിന് മഹത്വം.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.